ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രോഗങ്ങളെ എങ്ങനെ മാറ്റിയെടുക്കണം. ഇപ്പൊ രോഗം ഏതാണെങ്കിലും രോഗവുമായിട്ട് ഗുസ്തി പിടിച്ചിട്ടല്ല, രോഗവുമായി നിങ്ങൾ ഒരിക്കലും ഏറ്റുമുട്ടരുത്. രോഗത്തെ നിങ്ങൾ പരിഗണിക്കരുത്, രോഗത്തെക്കുറിച്ച് ചിന്തിക്കരുത്, രോഗത്തിനെതിരെ നിങ്ങളൊന്നും ചെയ്യരുത്. പകരം എന്താണ് ചെയ്യേണ്ടത്? രോഗകാരണം, ആ രോഗകാരണം എന്തുകൊണ്ട് എൻ്റെ ബി പി കൂടി, എന്തുകൊണ്ട് എനിക്ക് ആസ്തമയുണ്ടായി? അപ്പോൾ അവർ പറയും അലർജിയാണ്. എന്തുകൊണ്ട് അലർജി ഉണ്ടായി? അത് അലർജൻസ് വന്നിട്ടാണ്. എന്തുകൊണ്ട് അലർജൻസ് വന്നു? എന്തുകൊണ്ടാണ് മറ്റൊരാൾക്ക് കുഴപ്പമില്ലാത്ത പൊടി എനിക്ക് മാത്രം കുഴപ്പമാകുന്നത്? അപ്പോൾ അലർജിയുടെ പൊടിയുടെ കുഴപ്പമാണോ അത് എൻ്റെ കുഴപ്പമാണോ? ഇങ്ങനെ കാരണങ്ങളിലേക്ക് അന്വേഷിച്ച് യഥാർത്ഥ അടിസ്ഥാന കാരണം, the underlying cos, അത് കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തി കാരണത്തെ മാറ്റിയെടുക്കണം. ആ കാരണം മാറ്റുന്നതോടെ ആ കാരണം കൊണ്ടുണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറിക്കോളും. കാരണം മാറ്റാതെ നിങ്ങൾ എത്ര ചികിത്സ നടത്തിയാലും ആ കാരണം കൊണ്ടുണ്ടായിട്ടുള്ള കുഴപ്പങ്ങൾ മാറുമോ? മാറില്ല. അതുകൊണ്ടാണ് ചികിത്സകൾക്ക് പോകുന്നവർ, രോഗത്തെ ചികിത്സിക്കാൻ പോകുന്ന ആളുകൾ രോഗം മാറാതെ എന്നും മരുന്ന് കഴിക്കേണ്ട ഗതികേടിൽ കുടുങ്ങിക്കിടക്കുന്നത്. മരുന്ന് കഴിക്കുന്നതോടെ ശാസ്ത്രീയമായി കണ്ടുപിടിച്ചിട്ടുള്ള മരുന്നുകളാണ്. വളരെ കാലം ശാസ്ത്രജ്ഞന്മാർ തപസ് ചെയ്ത് പരീക്ഷണങ്ങൾ നടത്തി, മൃഗങ്ങളിൽ പരീക്ഷിച്ച്, ലാബറട്ടറികളിൽ പരീക്ഷിച്ച്, സർക്കാരിൻ്റെ ഏജൻസിയുടെ അംഗീകാരം മേടിച്ചൊക്കെ തരുന്നതാണ് മരുന്നുകൾ. ശാസ്ത്രീയമാണ്. മനുഷ്യ ശരീരത്തിൽ മുപ്പത്തേഴ് പോയിന്റ് ഒൻപത് രണ്ട് ട്രില്യൺ കോശങ്ങളും മനുഷ്യകോശങ്ങളും മുപ്പത്തൊൻപത് ട്രില്യൺ ബാക്ടീരിയകളുമാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ഈ ബാക്ടീരിയകൾക്കാണ് ഭൂരിപക്ഷം. ജനാധിപത്യ നിയമപ്രകാരം ഇതാരുടെ ശരീരമാണപ്പോൾ? ബാക്ടീരിയയുടേതാണ്. ഈ ബാക്ടീരിയകളുടെ സുഖവും സന്തോഷവുമാണ് ഫൈനലി നമ്മുടെ സുഖവും ദുഃഖവും. ഈ ബാക്ടീരിയകൾ ഹെൽത്തി ആണെങ്കിൽ നമ്മളും ഹെൽത്തി ആകും. ഈ ബാക്ടീരിയകൾ വീക്കായി തുടങ്ങിയാൽ, പ്രത്യേകിച്ച് ഗട്ട് ബാക്ടീരിയ വീക്കായി തുടങ്ങിയാൽ ഡിപ്രഷൻ, സൈക്കോളജിക്കൽ തകരാറുകൾ വരെ ഉണ്ടാകും. അപ്പൊ ഈ ബാക്ടീരിയകൾ ഓക്സിജൻ കിട്ടാതെ, വെള്ളം കിട്ടാതെ ഈ കൈയുടെ ഉള്ളിൽ അവയുടെ സ്വഭാവം മാറും, ക്യാരക്ടർ മാറും. അഴുക്കിൽ വീണ്, അഴുക്കിൽ കിടന്ന് അഴുക്കിൻ്റെ സ്വഭാവത്തിലേക്ക് ബാക്ടീരിയൽ സ്റ്റേജിൽ നിന്ന് പത്തോളജിക്കൽ സ്റ്റേജിലേക്ക് മാറും.
നിങ്ങൾ പഴക്കൊല കെട്ടി തൂക്കിയിട്ടു, കഴിക്കാൻ ആരും ഉണ്ടായില്ല, അവിടെ കിടന്നത് കറുത്തു. ഒരു തരം ഈച്ച വരും അല്ലേ? ആ ഈച്ചയെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ണീച്ച, കായീച്ച, നിങ്ങളിവിടെ എന്താ പറയുക? കുറ്റീച്ച. ഈ ഈച്ച എവിടെന്നാ വരണേ? എങ്ങോട്ടാ പോണേ? എന്തിനാ വന്നേ? പഴം മഞ്ഞ നിറത്തിൽ തൂങ്ങിക്കിടന്നപ്പോ വന്നില്ലല്ലോ, കറുത്ത് ചീഞ്ഞപ്പോഴെന്താ വന്നേ? അതോ ഇതാണോ ചീയിച്ചത്? ആരാ കുറ്റവാളി? അല്പം മണ്ണെണ്ണ എടുത്ത് ഈ പഴങ്ങളിലൊക്കെ ഒന്ന് തളിക്കുക, ഇഞ്ചക്ട് ചെയ്യുക, ഒക്കെ ചത്തോളും. എന്നിട്ട് കഴിച്ചോ, ശരീരം തകരും. ഇപ്പോ സർക്കുലേഷൻ ഇല്ലാതെ വന്ന കൈയുടെ ഭാഗത്തിരിക്കുന്ന അണുക്കൾക്ക് സ്വാതന്ത്ര്യമായി, കൺട്രോളിങ് ആരുമില്ല. അവ ഈ ശരീരത്തെ തന്നെ തിന്ന് രൂപമാറ്റം വന്ന് അവിടെ പഴുത്ത് അല്ലെങ്കിൽ ഗാംഗ്രീൻ പിടിച്ച്. അപ്പൊ തലച്ചോറാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ നോക്കിയിരിക്കുകയാണ്. എവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളെല്ലാം തലച്ചോറ് നടത്തണം. ചൂട് കൂട്ടിക്കൊടുത്തത് എന്തിനാണ്? എന്തിനാണ് തലച്ചോറ് ഹൈപ്പോതലാമസിനോട് ചൂട് കൂട്ടി കൊടുക്കാൻ പറഞ്ഞത്? ഒന്ന്, ഈ ശരീരത്തിലുള്ള എനർജി സാധാരണ രീതിയിൽ പുറത്തുപയോഗിച്ചാൽ ഇപ്പൊ ശരിയാവില്ല. ഇന്റേണലായിട്ടൊരു ക്രൈസിസ് ഉണ്ട്, അത് ടോക്സിക് ക്രൈസിസ് ആവാം. ടോക്സിൻ കിടന്നതുകൊണ്ട് ബാക്ടീരിയൽ ബാഡ് ബാക്ടീരിയ എന്നൊക്കെ അവർ പറയുന്ന തരത്തിലുള്ള എനിമി ബാക്ടീരിയാസിൻ്റെ എക്സസ് എമൗണ്ട്സ് ആവാം, കോളനീസ് ആവാം, ഓർ വൈറൽ ഇൻഫെക്ഷൻ എന്ന് അവർ പറയുന്നതാവാം. അതിനെ കൺട്രോൾ ചെയ്ത് മെരുക്കിയെടുക്കാൻ ടെമ്പറേച്ചർ കൂട്ടിയാൽ പറ്റും. ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ വേണ്ടാത്തതൊക്കെ ചത്തുപോയിക്കോളും, അല്ലെങ്കിൽ ശരീരം വിട്ടുപോയിക്കോളും. അപ്പൊ അങ്ങനെ ഒരു പ്രതിരോധ പ്രവർത്തനം നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനമാണ്, രോഗപ്രതിരോധ ശേഷിയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഈ ചൂട് കൂട്ടിക്കൊടുക്കുന്നത്. ചൂട് കൂട്ടിക്കൊടുക്കുന്നതിന് മുമ്പ് വയറിൽ വിശപ്പില്ലാണ്ടാക്കി, തൊണ്ടയിൽ മുള്ള് വെച്ചു, വായ കയ്പിച്ചു. എന്തിനാ? ചോറ് ഇരട്ടി തിന്നാനാണ്. ആരോഗ്യം കൂടുതലുണ്ടാവാനായിട്ട് ഭക്ഷണം കൂടുതൽ കഴിക്കണ്ടേ? ഇങ്ങനെയാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. മുട്ടയും പാലും ഇറച്ചിയൊക്കെ കഴിച്ചോളണം. വയറ്റിൽ വിശപ്പില്ലാതാക്കിയത് ഭക്ഷണം ദഹിപ്പിക്കാൻ ഞാനിപ്പോൾ തയ്യാറല്ല. തൊണ്ടയിൽ മുള്ളു വെച്ചത് എന്നാലും നിങ്ങളെടുത്ത് കഴിക്കാതിരിക്കാൻ, വിഴുങ്ങാൻ പറ്റാതിരിക്കാനാണ്. വായ കഴിപ്പിച്ചത് രുചി തോന്നാത്തതുകൊണ്ട് കഴിക്കാതിരിക്കാനാണ്. ഇത് ഈ കൂടുതൽ ശരീരം എങ്ങനെയാണ് നിങ്ങൾക്ക് സൂചനകൾ തരേണ്ടത്?
എന്തിനാണ് ഇങ്ങനെ ഒരു ബ്ലാക്ക് ഔട്ട് സൃഷ്ടിക്കുന്നത്? ദേഹം മുഴുവൻ വേദന വരുത്തി നിങ്ങളെ കിടത്തി. അപ്പൊ നിങ്ങൾ ഒരു ജോലിയും ചെയ്യില്ല, ഓടില്ല, നടക്കില്ല, ചാടില്ല, അതേപോലെ മറ്റു തരത്തിൽ ജോലികൾ ചെയ്യില്ല, തലവേദനയുണ്ട്, ക്ഷീണമുണ്ട്, സംസാരിക്കില്ല, ടി വി കാണില്ല. അപ്പോഴെന്താ സംഭവിക്കുന്നത്? നിങ്ങളുടെ ശരീരത്തിൽ ഒരു ദിവസം നൂറ് കിലോ എനർജി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറോ രണ്ടായിരോ കലോറി കിലോ കലോറി ഊർജം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അറുപത് ശതമാനം വരെ അത് ഉള്ളിലെ പ്രവർത്തനത്തിനാണ് ആവശ്യം. തലച്ചോറിൻ്റെ ചിന്തകൾ പ്രവർത്തനത്തിന്, ഹാർട്ട് മിടിക്കുന്നതിന്, രക്തം സഞ്ചരിക്കുന്നതിന്, കിഡ്നിയുടെ ഫംഗ്ഷനൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളിൽ ഉണ്ടാക്കുന്ന ഊർജത്തിൻ്റെ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഊർജത്തിൻ്റെ അറുപത് ശതമാനവും ആ അതിനുവേണ്ടി ശരീരത്തിനുള്ളിൽ തന്നെ ആവശ്യമുണ്ട്. മുപ്പത് തുടങ്ങി നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനത്തോളം പുറത്ത് ജോലി ചെയ്യാൻ തരും. അതുകൊണ്ടാണ് ജോലി ചെയ്യുമ്പോൾ ഹൃദയം ജനിച്ചന്ന് തുടങ്ങി പമ്പ് ചെയ്യാനുണ്ട്, എനർജിക്ക് ക്ഷീണമൊന്നും വന്നില്ല, ഉറങ്ങേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് ഉറങ്ങണം, പണി ചെയ്യാതിരിക്കണം, വിശ്രമിക്കണം. കാരണം മുപ്പത് ശതമാനം എനർജിയെ നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാൻ തരുന്നുള്ളൂ. അഞ്ച് തുടങ്ങി പത്ത് ശതമാനം എനർജി ദഹനത്തിന് ആവശ്യമുണ്ട്. ഇപ്പൊ പനി വന്ന് എനർജി കൂടുതൽ വേണോ ചൂട് കൂട്ടി കൊടുക്കാൻ? എനർജി കുറച്ച് മതിയോ? എനർജി കൂടുതൽ വേണമല്ലോ. ആ എനർജി എവിടെ നിന്ന് കിട്ടണം? ഭക്ഷണം കഴിക്കാതെയാകുമ്പോൾ ദഹിപ്പിക്കാനുള്ള എനർജി അഞ്ച് തുടങ്ങി പത്ത് ശതമാനം എനർജി കൂടെ റിപ്പയറിങ്ങിന് കിട്ടും. ഓടി നടക്കുന്നത്, ജോലി ചെയ്യുന്നതെല്ലാം നിർത്തിയപ്പോഴോ, കാണുന്നത് നിർത്തിയപ്പോഴോ, കേൾക്കുന്നത് നിർത്തിയപ്പോഴോ മുപ്പത് തുടങ്ങി നാൽപ്പത് ശതമാനം എനർജി കൂടെ റിപ്പയറിങ്ങിന് ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റും. ശരീരത്തിന് ദുരിതം മാറി നിങ്ങൾ റിലാക്സ് ചെയ്ത് കിടക്കുകയാണ്. വെള്ളം കുടിച്ച് കഴുകിക്കളയാൻ അകം കുളിക്കുന്ന, വാഷ് ചെയ്യുന്ന ഒരേർപ്പാട് മാത്രമേ നടക്കുന്നുള്ളൂ. ഇങ്ങനെ ഒരു വിവേകത്തിൻ്റെ, റിപ്പയറിങ്ങിൻ്റെ, സർവീസിങ്ങിൻ്റെ, കേടുതീർക്കലിൻ്റെ, തകരാതെ നോക്കലിൻ്റെ മഹത്തായ ദൗത്യമാണ് പനിയിൽ നടക്കുന്നത്. അവിടെ വളരെ വിവേകപൂർവമായ തീരുമാനമാണ്. ശരീരം, തലച്ചോറ് ആന്തരികമായ അവസ്ഥയെ വിലയിരുത്തി ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടികളാണ് പനിയിലൂടെ എടുക്കുന്നത്. അതേ തുടർന്ന് നിങ്ങൾക്ക് ചുമ വരാം, കഫം പോവാം, ഉള്ളിൽ തന്നെ കിടക്കണോ കഫം അതോ പുറത്തു പോകണോ, കഫം കളയണം. ഇങ്ങനെയുള്ള വലിയ ഒരു ക്ലെൻസിങ് പ്രോസസ്സിൻ്റെ, പ്രാണനെ രക്ഷിക്കുന്നതിൻ്റെ, ആരോഗ്യം സംരക്ഷിക്കുന്നതിൻ്റെ മഹത്തായ ജോലിയാണ് പനിയിലൂടെ ഒരു ശരീരം ചെയ്യുന്നത്.
അവിടെയാണ് നമുക്ക് അവതരിച്ച് കിട്ടിയ അധിനിവേശ വൈദ്യത്തിൻ്റെ അക്രമ വൈദ്യം, ശരീരത്തോട് അക്രമം ചെയ്യുന്ന വൈദ്യം. കൊഴുപ്പ് നീക്കാൻ ശസ്ത്രക്രിയ ചെയ്തൊരു പെണ്ണിൻ്റെ, ഒരു സ്ത്രീയുടെ കാലുവിരലും കൈവിരലും പോയി. I M എയുടെ പ്രസിഡന്റ് പറയുകയാണ്, മാധ്യമ വിചാരണ ഞങ്ങളെ ചെയ്യരുത്, പത്രങ്ങളെ ആവശ്യമില്ലാണ്ട് ഇതിങ്ങനെ കുത്തിപ്പൊക്കുകയാണ്. കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയ ചെയ്ത് രണ്ട് ഇരട്ടക്കുട്ടികളുള്ള ഒരു സ്ത്രീയുടെ കാൽവിരലുകളും കൈവിരലുകളും മുറിച്ചു മാറ്റേണ്ടി വന്നു. ഇനി പഴയതുപോലെ അധ്വാനിച്ച് ജീവിക്കാൻ ആ സ്ത്രീക്ക് സാധിക്കില്ല. അതിനെക്കുറിച്ച് പരാതി പറഞ്ഞപ്പോൾ I M എയുടെ പ്രസിഡന്റ് പറയുകയാണ്, അത് മാധ്യമങ്ങൾ മാധ്യമ വിചാരണ ചെയ്യുകയാണ്, ഒരാവശ്യമില്ലാണ്ട് പത്രങ്ങൾ ചാനലുകളൊക്കെ ഇതിങ്ങനെ കുത്തിപ്പൊക്കിയതാണ്, ഞങ്ങളുടെ ഡോക്ടർമാരുടെ കുറ്റമൊന്നും ഇതിലില്ല, ഞങ്ങൾ I M A അന്വേഷിച്ചു, ഡോക്ടർമാരുടെ ഒരു തരത്തിലുള്ള അലംഭാവം ഉണ്ടായിട്ടില്ല. പിന്നെന്താ ഉണ്ടായേ? സർജറി ചെയ്ത് ആ ദിവസം തന്നെ പ്രയാസം തുടങ്ങിയപ്പോൾ അത് വയറുവേദനയായിരിക്കും, അങ്ങനെയായിരിക്കും, ഇങ്ങനെയായിരിക്കും. ഏതാനും നാൾ മുമ്പ് ഒരു ചെറുപ്പക്കാരൻ അവിടെ മരിച്ചിട്ടുമുണ്ട്. അതാരുടെ കുറ്റം? ആരുടെ കുറ്റം? അത് ഞങ്ങളുടെ കുറ്റം അല്ല എന്നാണ് I M A president പറയുന്നത്. ഈ സർജറിക്ക് അതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, അതൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങളത് സഹിച്ചോളണം, കാശ് ഞങ്ങൾക്കും. സർജറി ചെയ്ത് കാശൊക്കെ ഞങ്ങളുണ്ടാക്കും, കുഴപ്പമൊക്കെ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ മിണ്ടാണ്ട് സഹിച്ചോളണം. മാധ്യമ വിചാരണ, പത്രങ്ങളും ചാനലുകളൊന്നും ഇങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഈ സർജറി ചെയ്യുന്നതിന് മുമ്പ് ഈ മരിച്ച ആ സ്ത്രീയുടെ അച്ഛൻ ടി വി ചാനലിൽ പറയുന്നത് ഞാൻ കേട്ടു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എൻ്റെ മകളോട് ഇത് പറഞ്ഞോ, ഇങ്ങനെയുള്ള അപകട സാധ്യത ഈ സർജറിയിലുണ്ടെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ അവളിതിന് തയ്യാറാവില്ലായിരുന്നു. ഇത് രാവിലെ സർജറി ചെയ്താൽ വൈകിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോവാം, ഒരു കുഴപ്പമില്ല എന്നാ പറയണത്. സർജറിയുടെ കുഴപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെങ്കിൽ നമ്മളോട് പറയണ്ടേ? പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഡോക്ടർമാരുടെ നിലപാട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ രോഗങ്ങളിൽ നല്ലൊരു ശതമാനവും. ആ ഭക്ഷണ രീതിയിലെ തെറ്റുകൾ പരിഹരിക്കാതെ നിങ്ങൾക്ക് രോഗമില്ലാത്ത ജീവിതം സാധ്യാവില്ല. ഇപ്പോൾ രോഗം ചികിത്സിക്കേണ്ടത് എങ്ങനെയാണ്, അതിൻ്റെ കാരണം എന്താണെന്ന് നോക്കിയിട്ട് ആ കാരണങ്ങളെ മാറ്റുകയും ശരീരത്തിൻ്റെ എനർജി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതെ ഉള്ളിൽ തന്നെ നൽകി റിപ്പയറിങ്ങിൻ്റെ പ്രോസസ്സിനെ ശക്തിപ്പെടുത്താനും അനുവദിക്കണം. അതിനുള്ള ഏർപ്പാട് ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാഴ്ച ഇവിടെ വന്ന് തപസ്സെടുക്ക്, വിശ്രമിക്ക്, ചിന്തകളെല്ലാം കളയി, കടം മേടിക്കുന്ന ആളുകൾ, ലോൺ അടയ്ക്കാനുള്ളത്, ജോലിയുടെ സ്ട്രെസ്സ്, ഇതെല്ലാം മാറ്റി റിലാക്സ് ചെയ്യുക, അല്പം യോഗ പഠിക്കുക. അപ്പോൾ രോഗം ചെറുതാവട്ടെ വലുതാവട്ടെ, ഏത് തരത്തിലുള്ള രോഗം നിങ്ങൾക്കുണ്ടായാലും നിങ്ങൾ അകം കുളിക്കണം, അകം കഴുകണം, ലിവർ ക്ലീൻ ആവണം, വൻകുടലിൽ കെട്ടിക്കിടക്കുന്ന മലം മുഴുവനും പുറത്തു പോകാൻ ഇട കൊടുക്കണം. പലരും മുനിസിപ്പാലിറ്റി മലവണ്ടിയെ പോലെ ഇതും കൊണ്ടുകൊണ്ട് നടക്കുകയാണ്. ആഴ്ചകളും മാസങ്ങളും ചുവന്നുകൊണ്ട് നടക്കുക, വയറ്റിൽ നിന്ന് നേരെ ചൊവ്വേ പോവില്ല. എന്നിട്ട് അത് കാരണം ഉണ്ടായി വന്നിട്ടുള്ള അസ്വസ്ഥതകൾക്കും രോഗത്തിനും മരുന്നിന് നടക്കുക. ഡോക്ടർമാർക്ക് സന്തോഷമാണ്, അവർ മരുന്ന് തന്നുകൊണ്ടേയിരിക്കും, നിങ്ങൾ കഴിച്ചുകൊണ്ടുമിരിക്കും, കച്ചവടം അങ്ങനെ നടക്കും. നിങ്ങൾ ഒരു കാലത്തും സുഖമായിട്ട് വീട്ടിലിരിക്കാൻ പോകുന്നില്ല. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ആരോഗ്യത്തിലേക്ക് തിരിച്ചു പോകാനുള്ള വഴികൾ, രോഗമുണ്ടാക്കാൻ, പ്രതിസന്ധി ഉണ്ടാക്കാൻ, അനാരോഗ്യം ഉണ്ടാക്കാൻ ഇടയായ കാരണങ്ങൾ, അവ മാറ്റുന്നതിലൂടെ രോഗം മാറ്റുന്നത് എങ്ങനെയാണ്, രോഗം മാറുന്നത് എങ്ങനെയാണ്, അത് ശരീരം തന്നെ ചെയ്യുന്നതാണ്. അതൊരു ഓട്ടോമാറ്റിക് പ്രോസസ്സാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് ബോധർ ചെയ്യണ്ട.